കർത്താവിൻ്റെ അതിവിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം അൻപത്തി ഒന്നാമത്തെ അധ്യായം ഏഴാമത്തെ വാക്യത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു: നീതിയെ അറിയുന്നവരും ഹൃദയത്തിൽ എൻ്റെ ന്യായപ്രമാണം ഉള്ള ജനവും ആയുള്ളവരെ, എൻ്റെ വാക്ക് കേൾപ്പിൻ. നിങ്ങൾ മനുഷ്യരുടെ നിന്ദയെ ഭയപ്പെടരുത്, അവരുടെ ദൂഷണങ്ങളെ പേടിക്കുകയും അരുത് എന്ന് കാണുന്നു. പ്രിയ ദൈവമക്കളെ, ഇവിടെ ദൈവം പ്രവാചകനിൽ കൂടെ നമ്മോട് പറയുന്ന ഒരു വാക്കാണിത്. കാരണം നല്ല ഹൃദയത്തിൽ ദൈവത്തിൻ്റെ ആ ഒരു പ്രസന്നത കൊണ്ട് നിറഞ്ഞവർ, ദൈവത്തെ ഹൃദയത്തിൽ ആശ്രയമായി വെച്ചിരിക്കുന്ന ഒരാൾ എന്ത് ചെയ്യരുതെന്ന്, എൻ്റെ ന്യായപ്രമാണം ഉള്ള ജനവുമായുള്ളവരെ എൻ്റെ വാക്ക് കേൾപ്പിൻ, നിങ്ങൾ മനുഷ്യരുടെ നിന്ദയെ ഭയപ്പെടരുത്, അവരുടെ ദൂഷണങ്ങളെ പേടിക്കുകയും അരുതെന്ന്. അപ്പോൾ നമുക്കറിയാം പ്രിയ, ഇന്ന് ദൈവമക്കൾക്കെതിരായിട്ട് വരുന്ന ദൂഷണങ്ങൾ, നാം വീട്ടിൽ ചുമ്മാ ഇരുന്നാലും നമുക്കെതിരായിട്ട് വരുന്ന ദൂഷണ വാക്കുകൾ, ആരോടും നാം തർക്കിക്കാനോ വഴക്കുണ്ടാക്കാനോ പോയില്ലെങ്കിലും നമ്മെക്കുറിച്ച് പറയുന്ന അപമാനത്തിൻ്റെ വാക്കുകൾ കേട്ടിന്ന് പലരും തകർന്നു പോയിട്ടുണ്ട്. അതേപോലെ തന്നെ ആ നിന്ദ വാക്കുകൊണ്ട് ആത്മഹത്യ ചെയ്യുന്നവരുണ്ട്. പ്രിയ ദൈവമക്കളെ, അപ്പോൾ ദൈവത്തിൻ്റെ വചനം പറയുന്നു, ഇങ്ങനെയുള്ള വാക്കുകൾ കേട്ട് നാം ഭയപ്പെടരുതെന്ന്. നമുക്കറിയാം, ഒരിക്കൽ ഗോലിയാത്ത് ഇസ്രയേൽ ജനങ്ങൾക്ക് എതിരായി നിന്നുകൊണ്ട് ഇസ്രയേലിൻ്റെ ദൈവമായ യഹോവയെ നിന്ദിച്ച് വിളിച്ചപ്പോൾ ഒരഭിഷേകം പ്രാപിച്ച ഒരു ഒരു പൈതലായിരുന്ന ദാവീദ് അന്ന് തൻ്റെ അഭിഷേകത്തോടുകൂടെ വെറും ഒരു കല്ലുകൊണ്ട് ഒരു ഗോലിയാത്തിനെ വീഴ്ത്തുവാനുള്ള ഒരു ശക്തി അവൻ എവിടെ നിന്ന് വന്നു? ആ കല്ല് ആ ഗോലിയാത്തിനെ വീഴ്ത്തിയോ? ഇല്ല. പക്ഷേ ദാവീദിൻ്റെ ഹൃദയത്തിലുണ്ടായ ക്രിസ്തുവിലുള്ള വിശ്വാസമാണ് ആ മനുഷ്യനെ കീഴെ വീഴ്ത്തിയത്. പ്രിയ ദൈവപൈതലേ, അതേപോലെ തന്നെയാണ് ക്രിസ്തുവിൽ നാം പൂർണ്ണ ഹൃദയത്തോടെ നിറഞ്ഞ മനസ്സോടെ ഒരാശ്രയം വയ്ക്കുമ്പോൾ നമുക്കെതിരായി വരുന്ന ഏത് നിന്ദയും ഏത് അപമാനവും കണ്ട് നാം ഭയപ്പെടേണ്ടതില്ല. ഒരു ഗോലിയാത്ത് വീഴുന്നത് പോലെ നമുക്കെതിരായി വരുന്ന നിന്ദകളെ തകർത്തെറിയുവാൻ നമ്മുടെ വിശ്വാസമെന്നുള്ള വിശ്വാസത്തോടുള്ള ഒരു ചെറിയ പ്രാർത്ഥന കൊണ്ട് സാധിക്കും. പ്രിയ ദൈവമക്കളെ, നമ്മുടെ ഹൃദയത്തിൽ നാം വിശ്വാസം കൊണ്ട് നിറയുമ്പോൾ ദൈവകൃപ നമ്മളിൽ ഇറങ്ങും. ആ കൃപ നമുക്കെതിരായി വരുന്ന ഒന്നും നമ്മെ ബാധിക്കാതെ വണ്ണം കാത്തുകൊള്ളും. ആയതുകൊണ്ട് പ്രിയ ദൈവ പൈതലെ, ഇന്ന് നിങ്ങൾക്കെതിരായിരിക്കുന്ന ആ നിന്ദയെക്കുറിച്ചോ അപമാനങ്ങളെക്കുറിച്ചോ നിങ്ങൾ ഭയപ്പെട്ട് കലങ്ങി പോണ്ട. ഈ കർത്താവ് നിങ്ങളെ വിടുവിക്കും. പ്രാർത്ഥിക്കാം. ഞങ്ങൾ അതിവാത്സല്യമായി സ്നേഹിച്ച് വഴി നടത്തുന്ന സ്വർഗസ്ഥ പിതാവേ, കർത്താവെ, ഇന്ന് പലരുടെ വായിൽ നിന്നും കേട്ട നിന്ദകൾ നിമിത്തം നിന്റെ പൈതങ്ങൾ കർത്താവെ കലങ്ങി വേദനയോടിരിക്കുമ്പോൾ ഈ ദിവസങ്ങൾ കർത്താവെ അവർ അവരുടെ കലക്കങ്ങളെ മാറ്റി അവരെ കർത്താവെ നീ ബലപ്പെടുത്തണമെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഒരു ദാവീദ് ഗോലിയാത്തിനെ വീഴ്ത്തിയതുപോലെ ഇവരുടെ വിശ്വാസം കൊണ്ട്, വിശ്വാസമുള്ള പ്രാർത്ഥന കൊണ്ട് കർത്താവെ അനേക ഗോലിയാത്തുകളെ ഇവർ വീഴ്ത്തിക്കൊണ്ട് ജയമുള്ള ഒരു ജീവിതം ജീവിപ്പാൻ ഇവർ കൃപ നൽകണമേ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുമ്പോൾ പ്രാർത്ഥന കൃപയോട് കേട്ട് മറുപടി നൽകി തരണം നല്ല പിതാവേ, ആമേൻ.